അസ്സലാമു അലൈക്കും ഓൾ. ഓണമായിട്ട് സപ്ലൈക്കോ ഓണം fair two thousand twenty four ഇവിടെ സ്റ്റാർട്ടായിരിക്കുകയാണ്. നമ്മുടെ പുത്തരിക്കണ്ടം മൈതാനത്താണ് കേട്ടോ ഇത് നടക്കുന്നത്. അങ്ങനെ ഞങ്ങളും പോയി. രാവിലെ ഒരു പത്ത് മണിയോടെയാണ് അവിടെ പോയത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പച്ചക്കറിയൊക്കെ വെച്ചിട്ടുള്ള ആദ്യത്തെ സ്റ്റോള്, പിന്നെ മിൽമയുടെ സ്റ്റോറ്, പിന്നെ നമ്മുടെ സപ്ലൈക്കോയുടെ സൂപ്പർ മാർക്കറ്റ് സ്റ്റോറാണ് ഉണ്ടായിരുന്നത്.
അത് കൂടാതെ തന്നെ വേറെയും സെപ്പറേറ്റ് ഒരുപാട് സ്റ്റോളുകളുണ്ടായിരുന്നു. കൈത്തറിയുടെ ആയിരുന്നാലും സോപ്പിൻ്റെ ആയിരുന്നാലും ഹണിയുടെ ആയിരുന്നാലും അങ്ങനെ കുറച്ച് സ്റ്റോളുകളൂടെ ഉണ്ടായിരുന്നു. നല്ലൊരു സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. ആദ്യം കുറച്ച് പേരെ കയറ്റി അവരിറങ്ങിയതിന് ശേഷമാണ് അടുത്ത ആളെ കയറ്റുക. കൂടാതെ ബില്ലിടാനും ആളുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ മൂവ് ആവുന്നുണ്ടായിരുന്നു. കയറിയ പാടെ നേരെ ഓടിയ സബ്സിഡി സാധനം എടുക്കാൻ തന്നെയായിരുന്നു. കാരണം പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ടാണ് ഓടി പോയി ആദ്യം തന്നെ സബ്സിഡിയിലുള്ള സാധനങ്ങളെല്ലാം എടുത്തു. മെയിനായിട്ട് പഞ്ചസാര, മുളക്, മല്ലി, പിന്നെ ഉഴുന്ന്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ ബാക്കി സൂപ്പർ മാർക്കറ്റ് ഐറ്റംസ്, ഇതെല്ലാം എന്തൊക്കെ സാധനങ്ങളാണെന്നോ അതിൻ്റെ വിലയും ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
അത്യാവശ്യം നല്ല ഓഫറിൽ തന്നെയാണ് സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. സാധാരണ ജനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ സപ്ലൈക്കോ വഴി ആശ്രയിച്ച് റേഷൻ കാർഡുമായിട്ട് പെട്ടെന്ന് വരാനുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ വന്ന് സാധനങ്ങൾ എടുക്കാവുന്നതാണ്. കാരണം സബ്സിഡിയിലുള്ള സാധനമായിരുന്നാലും ഓഫറിലുള്ള സാധനങ്ങളായിരുന്നാലും പെട്ടെന്ന് തീർന്നു പോകും. ഞങ്ങൾ പോയപ്പോൾ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോകാനുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ പോവാ. തിരുവനന്തപുരം പുത്തിരിക്കണ്ടത്താണ് നടക്കുന്നത്. കൂടാതെ തന്നെ ഒരു ശബരി ഓണക്കിറ്റ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അതായത് കുറേ മസാലക്കൂട്ടുകളൊക്കെ വെച്ചിട്ടുള്ളൊരു ഓണക്കിറ്റാണ്. വില വരുന്നത് നൂറ്റി എൺപത്തൊൻപത് രൂപയാണ്. ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് എൻ്റെ റേഷൻ കാർഡും കാണിച്ച് ബില്ലൊക്കെ ചെയ്ത് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒന്നും കൂടെ ഒരു ക്രോസ് ചെക്ക് ചെയ്തിട്ടായിരിക്കും വിടുന്നത്. സപ്ലൈകോയിൽ പോയിട്ടുള്ളവർക്കായിട്ട് അറിയാം, ക്രോസ് ചെക്ക് ചെയ്ത് കുറച്ച് പ്രോസസ്സൊക്കെ ഉണ്ട്. ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അതിനുശേഷം പുറത്ത് സ്റ്റോളിൽ ഹണി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹണി എടുക്കണമായിരുന്നു. ഹണി എങ്ങനെ നല്ല ഹണിയാണെന്നറിയാം അവർ എങ്ങനെ എങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യണമെന്ന് അവർ കാണിച്ചു തരുന്നുണ്ട്. ഒരു പേപ്പറിൽ കുറച്ച് ഹണി ഒഴിച്ചിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ പുറഭാഗത്ത് അതിൻ്റെ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ബെസ്റ്റ് ഹണി എന്നാണ് പറയുന്നത്.
പച്ചക്കറിയുടെ സ്റ്റോളിലായിരുന്നാലും അത്യാവശ്യം എല്ലാത്തിനും നല്ല വില കുറവൊക്കെ ഉണ്ടായിരുന്നു. പോകാനുള്ളവർ പെട്ടെന്ന് തന്നെ പോകാൻ ശ്രമിക്കുക. സെപ്റ്റംബർ പതിനാലാം തീയതി വരെയാണുള്ളത്. പുറത്തിറങ്ങിയപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി. നല്ല ചൂട് വെയിലും ഉണ്ട്. അങ്ങനെ ഒരു ഷേക്കൊക്കെ മേടിച്ച് കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നതിന് ശേഷം നമുക്കിനി വാങ്ങിച്ച സാധനങ്ങളുടെയൊക്കെ വിലയൊക്കെ നോക്കാം.
മുളക് അഞ്ഞൂറ് ഗ്രാം സബ്സിഡി എഴുപത്തഞ്ച് രൂപ. ഒരു കിലോ വെളിച്ചെണ്ണ നൂറ്റി മുപ്പത്തി ആറ് രൂപ. സഫോള ഓട്സ് ഒരു കിലോയ്ക്ക് മുന്നൂറ് ഗ്രാം ഫ്രീ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. ഒരു കിലോ പഞ്ചസാര മുപ്പത്തഞ്ച് രൂപ. ചെറുപയർ പരിപ്പ് അറുപത്തൊൻപത് രൂപ. പരിപ്പ് തുവരപ്പരിപ്പ് അമ്പത്തൊൻപത് രൂപ. ഉഴുന്ന് തൊണ്ണൂറ്റിയേഴ് രൂപ. ഉജാല സോപ്പ് ഇരുപത് രൂപ.
ഒരു കിലോ കടല എഴുപത്തൊന്ന് രൂപ. ഉജാല സർഫ് പൊടി എം ആർ പി അമ്പത്തഞ്ച്, ഓഫർ പ്രൈസ് നാൽപ്പത്തിനാല്. ബ്രാഹ്മിൻസിൻ്റെ മഞ്ഞപ്പൊടി നാൽപ്പത്തഞ്ച് രൂപ, എം ആർ പി അമ്പത്തിരണ്ട്. അഞ്ഞൂറ് ഗ്രാം റിപ്പിൾ ടീക്ക് അഞ്ഞൂറ് ഗ്രാം ഷുഗർ ഫ്രീ നൂറ്റി നാൽപ്പത് രൂപ. എം ആർ പി നൂറ്റി പത്ത്, വില എൺപത്തെട്ട്. കടലപ്പരിപ്പ് അഞ്ഞൂറ് ഗ്രാം എഴുപത്തെട്ട് രൂപ. ചക്കി ഫ്രഷ് ആട്ടോ ഒരു കിലോ നാൽപ്പത്തെട്ട് രൂപ. റോസ്റ്റഡ് റവ അഞ്ഞൂറ് ഗ്രാം അമ്പത്തി മൂന്ന് രൂപ. അഞ്ഞൂറ് ഗ്രാം എക്സോ റൗണ്ട് നാൽപ്പത്തൊമ്പത് രൂപ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Till then, bye from Qlb House.